വിവാദങ്ങളിൽപ്പെടുന്ന അംഗങ്ങൾ എസ്എഫ്ഐയുടെ അംഗത്വത്തിലേക്കും ഭാരവാഹിത്വത്തിലേക്കും കടന്നുവരുന്നത് എങ്ങനെയെന്ന് ആത്മവിമർശനം നടത്തണമെന്ന് എഴുത്തുകാരൻ ബെന്യാമിൻ. ക്യാമ്പസിനകത്തേക്ക് ജാതി വർഗീയ സംഘടനകളുടെ കടന്നുവരവിനെ തടയുന്നതിൽ എസ്എഫ്ഐ എല്ലാ കാലത്തും ശ്രദ്ധ പതിപ്പിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എസ്എഫ്ഐ കണ്ണൂർ ജില്ലാ സമ്മേളനം പിണറായി കൺവെൻഷൻ സെന്ററിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ബെന്യാമിൻ.
ഒരു കാലത്തും എസ്എഫ്ഐയുടെ ചിന്താപദ്ധതികളുടെ പ്രധാനപ്പെട്ട ഭാഗമല്ല ഏതെങ്കിലും കോളേജ് യൂണിയനുകൾ പിടിച്ചെടുക്കുക എന്നത്. ആത്മാർത്ഥമായ സ്വയം വിമർശനങ്ങൾ ഉണ്ടാകണം.
എന്തുകൊണ്ട് അത്തരത്തിൽ വിവാദങ്ങളിൽ പെടുന്ന അംഗങ്ങൾ എസ്എഫ്ഐയുടെ അംഗത്വം നേടുന്നു, അവർ ഭാരവാഹിത്വത്തിലേക്ക് കടന്നു വരുന്നു എന്ന് നമ്മൾ ഓരോരുത്തരും സ്വയം ആത്മവിമർശനം നടത്തേണ്ടതുണ്ട്. ഒരു കാലത്തും എസ്എഫ്ഐയുടെ ചിന്താപദ്ധതികളുടെ പ്രധാനപ്പെട്ട ഭാഗമല്ല ഏതെങ്കിലും കോളേജ് യൂണിയൻ പിടിക്കുക എന്നത്. നിശ്ചയമായിട്ടും അത് അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. കേരളത്തിലെ എല്ലാ കോളേജുകളിലും യൂണിയൻ പിടിച്ചാൽ പോലും നമ്മളുടെ യഥാർത്ഥ ലക്ഷ്യം അതല്ല എന്ന ഒരു ബോധ്യം നമ്മളുടെ ഉള്ളിൽ എല്ലാ കാലത്തും ഉണ്ടാവേണ്ടതുണ്ട്. അതിലും മഹത്തായ വലിയ ആശയങ്ങൾ ഓരോ വിദ്യാർത്ഥികളുടെയും ഉള്ളിലെത്തിക്കുക എന്ന മഹത്തായ ദൗത്യമാണ് ഓരോ എസ്എഫ്ഐ പ്രവർത്തകന്റെയും മുന്നിലുള്ളത്.
കാമ്പസിനകത്തേക്ക് ജാതി വർഗീയ സംഘടനകളുടെ കടന്നുവരവിനെ തടയാൻ എസ്എഫ്ഐക്ക് സാധിച്ചിട്ടുണ്ടെന്നും ബെന്യാമിൻ പറഞ്ഞു. പിണറായി കൺവെൻഷൻ സെന്ററിൽ എസ്എഫ്ഐ കണ്ണൂർ ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് CV Vishnuprasad അധ്യക്ഷത വഹിച്ചു. എസ്എഫ്ഐ സംസ്ഥാന secretary PM Arsho, president K Anusree, E Afsal, V Vichitra, Vaishnav Mahendran, DYFI സംസ്ഥാന സെക്രട്ടറി VK Sanoj, സംഘാടക സമിതി ചെയർമാൻ K Sasidharan തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ശരത് രവീന്ദ്രൻ രക്തസാക്ഷി പ്രമേയവും TP അഖില അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി ജില്ലയിലെ രക്തസാക്ഷി കുടുംബങ്ങളെ പങ്കെടുപ്പിച്ച് രക്തസാക്ഷി കുടുംബ സംഗമവും നടക്കും. News bureau, Thalassery.